ടച്ചിങ്സിനെ ചൊല്ലി തർക്കം. പത്തനംതിട്ടയിൽ നടുറോഡിൽ യുവാക്കൾ തമ്മിൽ കൂട്ടയടി. ടച്ചിങ്സിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൂട്ടയടിയിൽ കലാശിച്ചത്. പത്തനംതിട്ട K S R T C bus സ്റ്റാൻഡിന് സമീപമാണ് സംഭവമുണ്ടായത്. മദ്യലഹരിയിലാണ് ബാറിന് പുറത്ത് കൂട്ടയടിയുണ്ടായത്. ഹെൽമറ്റ് ഉപയോഗിച്ച് രണ്ട് യുവാക്കളെ ക്രൂരമായി അടിച്ചു. മർദ്ദനമേറ്റ ഒരാളുടെ തലയ്ക്ക് പൊട്ടലുണ്ട്. സംഭവത്തിൽ രണ്ടു പേർ പോലീസ് പിടിയിലായി. അടികൊണ്ടവർ ആശുപത്രിയിൽ ഡോക്ടറെയും പോലീസുകാരെയും അസഭ്യം പറഞ്ഞു. ബാറിനുള്ളിലെ തർക്കമാണ് പുറത്ത് അടിയിൽ കലാശിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.